നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. മലയാളി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പെൺ വിഷയവുമായി ബന്ധപ്പെട്ട് കുപ്രസിദ്ധന്മാരായ മഹാനടന്മാരുടെ കഥകളുമായി ഒട്ടനവധി നടിമാർ രംഗത്ത് വരുമ്പോഴും മുഖ്യമന്ത്രി വായ തുറക്കുന്നില്ല എന്ന ആരോപണം ശക്തമാവുകയാണ്. മുഖ്യമന്ത്രി ധ്യാനത്തിലാണോ മുഖം പൊത്തിയിരിക്കുകയാണോ എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടുമില്ല. രാവും പകലും ആകാശത്തേക്ക് ഉന്നം വെച്ച് വെടിപൊട്ടിക്കാറുള്ള സി പി എം നാരീ സംഘടന ജനാധിപത്യ മഹിളാമണികളെയും കാണാനില്ല. വനിതാ കമ്മീഷനിലെ തോക്കുപോലെ നാക്കുള്ള നാരീമണികളായ നേതാക്കളും വല്ലാതെ വായ അടച്ചു പിടിച്ചിരിക്കുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിമർശനം. സ്ത്രീ സുരക്ഷയ്ക്ക് ചങ്ങല പിടിച്ച് പാരമ്പര്യമുള്ള എസ് എഫ് ഐയിലെ പുങ്കവന്മാരൊക്കെ ചങ്ങല പറിച്ച് ഓടിയ മട്ടാണ്. സി പി എമ്മിലെ ന്യായീകരണ തൊഴിലാളികളെയും സാംസ്കാരിക മഹാമഹിഷികളെയും ഇപ്പോഴത്തെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കേസ് വിഷയത്തിൽ കാണാനേയില്ല. സ്ത്രീ വിഷയത്തിൽ കുപ്രസിദ്ധരായ ശശിയും MUKESH ഉം ഉൾപ്പെടെ ഒട്ടേറെ നേതാക്കളുള്ള പാർട്ടിയിൽ നിന്ന് ഇത്തരക്കാരെ പുറത്താക്കാനുള്ള താല്പര്യമൊന്നും മുഖ്യമന്ത്രിക്കില്ല. നടിമാരെ പീഡിപ്പിച്ച മഹാന്മാരായ നടന്മാർക്കെതിരെ പീഡനക്കേസ് എടുക്കുമെന്നും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അകത്താക്കുമെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നും പറയാനുള്ള മാന്യത മുഖ്യമന്ത്രി PINARAYI വിജയൻ നിന്നുണ്ടാകാത്തതിൽ കേരളം ലജ്ജിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഒട്ടേറെ നടിമാർ മഹാന്മാരായ പല നടന്മാരുടെയും പേരുകളുമായി പുറത്തു വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. സി പി എമ്മിലെ മഹാമതികളായ ബിന്ദുവും ശ്രീമതിയും ശൈലജയും വീണയും ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ നടന്മാരുടെ പീഡനക്കേസിനെ പറ്റി ഒരു അക്ഷരം പോലും പറയാൻ ധൈര്യപ്പെടുന്നില്ല. കൊല്ലത്തെ എം എൽ എ ആയ MUKESH ഇനെ ഇത്തവണ സാംസ്കാരിക മന്ത്രിയാക്കാൻ PINARAYI വിജയൻ സാർ ആലോചിച്ചതാണെന്ന കാര്യവും ഇപ്പോൾ പ്രസക്തമാണ്. അവസാന നിമിഷത്തിലാണ് MUKESH സാറിനെ ഒഴിവാക്കി സജി ചെറിയാൻ സാറിനെ സാംസ്കാരിക പീഠത്തിലിരുത്തി മന്ത്രിയായി വാഴിക്കാൻ PINARAYI തീരുമാനിച്ചതുപോലും. കൊല്ലത്തെ എം എൽ എ ആയിരിക്കെയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്നും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ പറ്റിയ ആളായി MUKESH ഇനെ കണ്ടെത്തിയ മുഖ്യമന്ത്രിയെ കേരളം നമിക്കുകയാണ്. ഇതേ MUKESH ഇനെയാണ് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരിയും യുവജന കമ്മീഷന്റെ അലങ്കാരവുമായ ചിന്താ ജെറോം കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് ചാനൽ ചർച്ചയിൽ വിശേഷിപ്പിച്ചത്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്ന് പറയുന്നത് പോലെ MUKESH സാറിനെ കണ്ടാൽ പിന്നെ വേറൊന്നും വേണ്ടെന്നൊക്കെ പറയുന്ന ചിന്താധാരയെ ഓർത്ത് കേരളം ലജ്ജിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്. അമ്മ എന്ന സംഘടനയിലെ ആൺപുലികളിൽ ഏറെ പേരും സ്ത്രീ വിഷയക്കാരാണെന്ന കാര്യം അരിയാഹാരം കഴിക്കുന്ന ഭൂലോക മലയാളികൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. സിനിമയും സീരിയലും സ്ത്രീ ചൂഷണത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളാണെന്നും ഇവിടെ നൂറുകണക്കിന് സ്ത്രീകളെ പുരുഷന്മാർ പ്രലോഭിപ്പിച്ച് ദുരുപയോഗിക്കുന്നുണ്ടെന്നും എക്കാലവും എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പക്ഷേ ഇത്തരമൊരു സാഹചര്യത്തിൽ MUKESH ഇനെ പോലുള്ള മഹാന്മാർക്കെതിരെ കേസെടുത്ത് എഫ്ഐആർ ഇട്ട് അന്വേഷണം തുടങ്ങുന്നതിൽ എന്താണ് പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന PINARAYI സഹാവിന് ഇത്ര അമാന്തം എന്നതാണ് ചോദ്യം. വയനാട് ദുരന്തം കൈകാര്യം ചെയ്ത് കുളമായതിന്റെ നാണക്കേട് ഒഴിവാക്കാൻ ഹേമയുടെ പൊടി പിടിച്ചു കിടന്ന റിപ്പോർട്ട് ഫയൽ കാരണഭൂതൻ പുറത്തുവിട്ടതാണെന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒട്ടേറെ മനുഷ്യർ കേരളത്തിലുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ PINARAYI സഖാവ് ആകെ നാറി കുളമായെന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. ഇത്രയേറെ ആരോപണങ്ങളും ആക്ഷേപങ്ങളും നിറഞ്ഞ റിപ്പോർട്ട് അലമാരയിൽ സൂക്ഷിക്കുകയും പുറത്തുവിടാതിരിക്കുകയും ചെയ്തത് ആരെ രക്ഷിക്കാനായിരുന്നു എന്ന ന്യായമായ ചോദ്യം ബാക്കി നിൽക്കുന്നു. പെൺവിഷയത്തിൽ MUKESH രാജിവെക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായാൽ PINARAYIക്ക് ഒരു ദിവസം മുഖ്യമന്ത്രി കസേരയിലിരിക്കാൻ യോഗ്യതയില്ല എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇത്തരം കേസുകളെ എം എൽ എ ആക്കി കൂടെ കൊണ്ടു നടക്കുന്നതും കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ചെയ്യാൻ PINARAYI വിജയൻ അല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിക്കും സാധിക്കില്ല എന്ന ആരോപണവും ശക്തമാവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.